ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. Goodson kattappana എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് കാർ ഡ്രൈവിംഗിൽ നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത് മറ്റൊരാളുടെ സഹായമില്ലാതെ ഡ്രൈവിംഗ് എങ്ങനെ സ്വയം പ്രാക്ടീസ് ചെയ്യാം. ഈ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള പത്ത് കാര്യങ്ങളാണ് നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. വളരെ പ്രധാനപ്പെട്ട പത്ത് ഡ്രൈവിംഗ് ട്രിക്കുകളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വയം ഡ്രൈവിംഗ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഡ്രൈവിംഗ് പഠിച്ച് ലൈസൻസ് ഒക്കെ എടുത്തതിന് ശേഷം ബിഗിനേഴ്സിൽ ഒരുപാട് പേർക്കുള്ളൊരു പ്രോബ്ലമാണ് ഒരാളുടെ സഹായമില്ലാതെ വണ്ടി ഓടിക്കാനായിട്ട് കഴിയാതെ വരുന്നത്. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് എപ്പോഴും മറ്റൊരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അടുത്തുണ്ട്. എന്നാൽ ആളുടെ ആ ഒരു സഹായം കഴിഞ്ഞു, ബേസിക് ഒരു ഐഡിയ വാഹനം ഓടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടി. എന്നാൽ പിന്നീട് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒറ്റയ്ക്ക് ഓടിക്കാനായിട്ടുള്ള ഒരു തൻ്റേടം പല ആൾക്കാർക്കും വരാറില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ആത്മധൈര്യം കിട്ടാനായിട്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് സഹായകരമാകുന്നതാണ്. അതുകൊണ്ട് വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി നിങ്ങളിൽ ഏതൊരാൾക്കും തൻ്റേടത്തോടെ മറ്റൊരാളുടെ സഹായമില്ലാതെ ഡ്രൈവിംഗ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. അതിന് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സ് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഇതിൽ ആദ്യത്തെ ഒരു പോയിന്റ്, ഞാൻ ഈ പറയുന്ന പോയിന്റ് നിങ്ങൾ കൃത്യമായിട്ടും മൈൻഡിലേക്ക് ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കണം. എപ്പോൾ വാഹനത്തിൽ കയറി ഡ്രൈവ് ചെയ്യുമ്പോൾ ഈ കാര്യം നിങ്ങൾ ഓർക്കണം. ഇത് ആദ്യത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. നിങ്ങൾ പല ആൾക്കാരും ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇത് ചിന്തിക്കാറ് പോലുമില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് വാഹനം ഓടിക്കാനായിട്ട് തനിയെ ഓടിക്കാൻ കഴിയാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. ഓക്കെ, എന്താണ് ആ പോയിന്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുന്ന ആദ്യ ഒരു രണ്ട് മാസം, നമ്മളൊരു രണ്ട് മാസത്തോടെ ഒക്കെയാണല്ലോ വാഹനമൊക്കെ പഠിച്ച് ലൈസൻസിലേക്ക് എത്തുന്നത്. അപ്പോൾ ഒരു മുപ്പത് ദിവസത്തെ നമ്മുടെ ഡ്രൈവിംഗ് പഠനത്തിൽ നമുക്ക് ലഭിക്കുന്നത് എന്താണ്? ബേസിക് ആയിട്ടുള്ള ഡ്രൈവിംഗ് മെത്തേഡുകളും ഡ്രൈവിംഗ് ടിപ്സുകളുമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ ഡ്രൈവിങ്ങിൽ എന്നാണ് നമ്മൾ എക്സ്പേർട്ട് ആകുന്നത്? ഈ പോയിന്റാണ് നിങ്ങൾ ഓർക്കേണ്ടത്. നമ്മളൊരു മുപ്പത് ദിവസം അല്ലെങ്കിൽ ഒരു അറുപത് ദിവസം അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ദിവസം, മൂന്ന് മാസം ഒക്കെയാണ് നമ്മൾ വാഹനം ഓടിച്ച് നമ്മൾ വാഹനവുമായിട്ട് ഒരു പരിചയമൊക്കെ ആയി വരുന്നതെങ്കിൽ നമ്മളൊരു ബിഗിനർ ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഒരു കുഞ്ഞു കുട്ടിയാണെന്ന് മനസ്സിലാക്കുക. ഒരു കുഞ്ഞു കുട്ടിയുടെ അനുഭവം എങ്ങനെയാണ്? കുഞ്ഞായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ എഴുന്നേറ്റ് ഓടുകയാണോ ചെയ്യുന്നത്? അല്ല, പലതവണ എണീക്കുകയും വീഴുകയും ഒക്കെ ചെയ്ത് പിന്നീടാണ് പതിയെ നടക്കുകയും പിന്നീടാണ് ഓടിത്തുടങ്ങുകയും ചെയ്യുന്നത് എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ഡ്രൈവിങ്ങിനെ മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ ആദ്യം ശ്രമിക്കണം. എന്നാണ് നമ്മൾ ഡ്രൈവിങ്ങിൽ എക്സ്പേർട്ട് ആകുന്നത്? വർഷങ്ങളായിട്ട് വാഹനം ഓടിക്കുന്നതിലൂടെയാണ് നമ്മൾക്ക് ഡ്രൈവിങ്ങിൽ പക്വതയുണ്ടാകുന്നത്. അതുപോലെ തന്നെ നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് പുതിയ പുതിയ അനുഭവങ്ങളും നമ്മൾ പല പല റോഡ് വ്യത്യസ്ത റോഡുകളിലേക്ക് ചെല്ലുന്നത്. അപ്പം അതാണ് നിങ്ങൾ ആദ്യം മൈൻഡിൽ ഓർക്കേണ്ടത്. അപ്പം നിങ്ങളൊരു മുപ്പത് ദിവസമോ അറുപത് ദിവസം കൊണ്ടോ ഡ്രൈവിംഗ് പഠിച്ചു, ലൈസൻസ് എടുത്തു, എനിക്ക് എക്സ്പേർട്ട് ഡ്രൈവർ ഓടിക്കുന്ന പോലെ വണ്ടി ഓടിക്കാനായിട്ട് കഴിയുന്നില്ല എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് നിങ്ങളൊരു ബിഗിനറാണ് എന്ന് കരുതിയിട്ട് വണ്ടി ഓടിച്ചു തുടങ്ങുക. നിങ്ങൾ നോക്കുക, നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഞാൻ എല്ലാ വീഡിയോകളിലും പറയുന്നതാണ്, നമ്മളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അപകടങ്ങൾ ഒഴിവാകാൻ, അതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. വണ്ടി ഓടിക്കുന്ന സമയത്ത് വണ്ടി ഇടിക്കുമോ എന്നുള്ളൊരു പേടിയാണല്ലോ. അതുകൊണ്ട് നമ്മൾ ബ്രേക്കിനെ ഡ്രൈവിങ്ങിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം എപ്പോഴും. പ്രത്യേകിച്ചൊരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന എടുക്കുന്ന സമയത്ത് പലരും ചെയ്യുന്നതാണ് ക്ലച്ച് അങ്ങ് ചവിട്ടി പിടിക്കും, എന്നിട്ട് ബ്രേക്കിലേക്ക് വരും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ആദ്യം ബ്രേക്ക് കാല് വെക്കുക. അപ്പം നമ്മുടെ വണ്ടി വളരെ സേഫായി. എന്നിട്ട് ക്ലച്ച് ചവിട്ടി പിടിക്കുന്നു. വണ്ടിയുടെ കീ നമ്മൾ ഓണാക്കിയതിന് ശേഷം ഒരു രണ്ട് സെക്കൻഡിന് ശേഷം മാത്രം വാഹനം സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് കറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കുന്നു. ഇത്രയും ക്രമത്തിൽ ചെയ്യുക. ഇനി വാഹനം എടുക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നിങ്ങൾ വാഹനം പഠിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു ബിഗിനറിനെ സംബന്ധിച്ച് നിങ്ങൾ വാഹനം തുടക്കത്തിൽ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ കൺട്രോളിലല്ലായിരിക്കും പലപ്പോഴും വണ്ടി. പക്ഷേ റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ പതിയെ ആക്സിലറേഷനൊക്കെ കൊടുത്ത് പോകും. നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ വണ്ടിക്ക് വേഗത കൂടും, അല്ലെങ്കിൽ നിങ്ങൾ അനാവശ്യമായിട്ട് ബ്രേക്ക് ചെയ്ത് വണ്ടി നിർത്തുന്ന സമയത്ത് ചിലപ്പോൾ വണ്ടി എഞ്ചിൻ ഇടിച്ച് നിർത്തും, അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് മുന്നിലേക്ക് ഇത് ഇത്തരത്തിൽ ആഞ്ഞു വന്ന് ഉള്ള ഒരു ബ്രേക്കിംഗ് നിങ്ങൾ ചെയ്യും. അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം, വളരെ സാവധാനത്തിൽ സേഫായിട്ട് വണ്ടി എടുക്കാൻ പഠിക്കണം. അതെങ്ങനെയെന്ന് കാണിക്കാം. അതിന് കറക്റ്റ് ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുക. ഒരു നിരപ്പ് റോഡിലാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയച്ചിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് നിങ്ങൾ എത്തണം. അതായത് ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, കറക്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് നമ്മൾ ഇടത്തെ കാലുകൊണ്ട് ബാലൻസ് ചെയ്തിട്ട് പതിയെ ഒന്ന് ആക്സിലറേഷൻ കൊടുക്കുന്നു. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് വണ്ടിയെ പതിയെ ഒന്ന് മുന്നോട്ട് നീക്കുന്നു. നീക്കിയാൽ ഉടൻ തന്നെ വീണ്ടും വണ്ടിയെ പതിയെ ഒന്ന് നിർത്തുക. ഇങ്ങനെ എടുക്കണം, ഒറ്റയടിക്ക് എടുത്തു പോകരുത്. ഇങ്ങനെ നിർത്തിയെടുത്ത് നിർത്തിയെടുത്ത് റോഡിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കണം. ഇപ്പം നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡിലാണ് കിടക്കുന്നത്. റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് വണ്ടി പതിയെ റോഡിലേക്ക് ഇറങ്ങി ഒന്നും കൂടെ ചവിട്ടി നിർത്തുന്നു. കണ്ടോ? അപ്പം നമ്മുടെ കൺട്രോളിലാണ് വണ്ടി വരുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക. ക്ലച്ചിലും ബ്രേക്കിലും വന്ന് ചവിട്ടി വീണ്ടും എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഇതേ റോഡിലേക്ക് ഇറങ്ങി. എന്നിട്ട് ഇതേ വണ്ടി ഒന്ന് റോഡിൽ നേരെയായി എന്ന് ഉറപ്പ് വരുത്തുമ്പോൾ എന്ത് ചെയ്യണം, മറ്റു വണ്ടികൾ പുറകിൽ നിന്നില്ല എന്ന് ഉണ്ടെങ്കിൽ ഒന്നും കൂടെ അങ്ങ് ചവിട്ടി നിർത്തുക. കണ്ടോ? അപ്പം നിങ്ങൾക്ക് വണ്ടി എടുക്കാനായിട്ടുള്ള ഒരു കൺട്രോൾ പതിയെ എടുക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നുണ്ട്, ഓഫ് ആകാതെ എടുക്കാൻ കഴിയുന്നുണ്ട് എന്ന് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. ഓക്കെ, ഇനി വീണ്ടും ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ക്ലച്ച് എന്ന് അയച്ചു വരുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് എന്ന് അയക്കുമ്പോൾ കണ്ടോ, നമുക്ക് സ്മൂത്തായിട്ട് വണ്ടി എടുക്കാൻ കഴിയും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തുടക്കത്തിൽ വാഹനം എടുക്കാനായിട്ട് ശ്രമിക്കണം. ഇതാണ് വളരെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ പോയിന്റ്. അല്ലാതെ വണ്ടി എടുക്കുക, ഒറ്റ പോക്ക് പോവുക എന്നുള്ളതല്ല. ഓക്കെ, ഇനി നിങ്ങൾ എടുത്തു എടുത്തു കഴിയുമ്പോൾ പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വണ്ടി നിങ്ങളുടെ കൺട്രോളിലായിരിക്കണം. ഒരു കാരണവശാലും വണ്ടിയുടെ കൺട്രോളിൽ നിങ്ങൾ പോകാനായിട്ട് പാടില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വേഗതയിൽ നമ്മുടെ വണ്ടി ഓടിക്കാനായിട്ട് നമുക്ക് കഴിയണം. അപ്പം നിങ്ങൾക്കത് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും പരമാവധി സ്പീഡ് കുറച്ച് ഓടിക്കാനായിട്ടുള്ള രീതിയിൽ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യാനായിട്ട് പഠിക്കണം. അതെങ്ങനെയെന്ന് നിങ്ങളെ കാണിക്കാം. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ വണ്ടി എടുത്തു. നിങ്ങളും ഒരു ബിഗിനർ എന്ന നിലയിൽ നിങ്ങൾ ലൈസൻസൊക്കെ എടുത്ത് അത്യാവശ്യമൊക്കെ ഓടിക്കാനായിട്ട് തുടങ്ങുന്ന സമയമാണ്. അപ്പം നിങ്ങളിങ്ങനെ ഫസ്റ്റ് ഗിയറിൽ എടുത്തു കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയർ എപ്പോഴും കൊടുക്കേണ്ടത് റോഡ് നിരപ്പായ സ്ഥലങ്ങളിലും ഒപ്പം തന്നെ വളവിലോ തിരിവിലോ കൊടുക്കാതെ നിങ്ങൾ കുറച്ച് റോഡ് സ്ട്രെയിറ്റ് ആകുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇടത്താണെന്ന് ഉറപ്പ് വരുത്തി ആക്സിലറേഷൻ കൊടുക്കുക. എന്നിട്ട് ആക്സിലറേഷൻ കുറച്ച് നമ്മൾ സ്റ്റിയറിംഗ് കൺട്രോളിന് കൂടുതൽ പ്രാധാന്യം നൽകി ഇതുപോലെ ഒരു നിരപ്പ് റോഡ് വരുമ്പോൾ എന്ത് ചെയ്യണം? സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക? പതിയെ ആക്സിലറേഷൻ കൊടുത്തിട്ട് നിങ്ങൾ സെക്കൻഡ് ഗിയറിൽ തന്നെ ഓടിച്ചു പോകാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, നമ്മൾ ഉടനെ തേർഡ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് കൊടുത്തു, സെക്കൻഡ് കൊടുത്തു. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഇപ്പം നമ്മളിത് ഇതുപോലെ ഒരു ജംഗ്ഷനിലേക്ക് വരുവാണ്. അപ്പം നമ്മൾ പല ആൾക്കാർക്കുള്ളൊരു പ്രശ്നമാണ്, പെട്ടെന്ന് ഇറങ്ങിപ്പോകാൻ ശ്രമിക്കും. ഒരിക്കലും ചെയ്യരുത്. ഇതുപോലെ ജംഗ്ഷനിൽ വന്ന് വണ്ടി നിർത്തുക. നിർത്തി രണ്ട് സൈഡ് നോക്കിയിട്ട് ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് ഇറങ്ങുക. ഇതൊക്കെ നിങ്ങൾക്ക് സംഭവിക്കുന്ന മിസ്റ്റേക്കുകളാണ്. ഒറ്റയടിക്ക് ഇറങ്ങിപ്പോകുന്ന രീതി ഞാൻ പറഞ്ഞില്ല, വണ്ടി എടുത്ത സമയത്ത് നിങ്ങൾ ചെയ്ത ഒരു മിസ്റ്റേക്ക് പലരും ചെയ്യുന്നതാണ്, ഒറ്റയടിക്ക് എടുത്തു പോകുന്നത്. അങ്ങനെ ചെയ്യരുത്. വണ്ടി നിർത്തി സാവധാനം രണ്ട് സൈഡും നോക്കി ഇറങ്ങുക. അപ്പം നമ്മുടെ കൺട്രോളിലാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്, അപകടം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, എന്നിട്ട് ഇതേ ഞാനിപ്പോൾ ഒരു വളവിലാണ് വരുന്നത്. ഇവിടെ നമുക്ക് സെക്കൻഡ് ഗിയർ മതി. നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ അങ്ങനെ ഓടിക്കുക. എനിക്ക് വേണേൽ തേർഡ് ഇടാം, പക്ഷേങ്കിൽ അത് നമ്മുടെ വണ്ടി ഓടിച്ചുള്ള ശീലം കൊണ്ടാണ് നമുക്കങ്ങനെ കഴിയുന്നത്. നിങ്ങൾക്ക് സെക്കൻഡേ പറ്റത്തുള്ളെങ്കിൽ ഇതേ സെക്കൻഡിൽ തന്നെ അങ്ങ് പോവുക. കുറച്ച് ദൂരം അങ്ങ് പോയെന്ന് കരുതി ഒരു തരത്തിലുള്ള പ്രോബ്ലം ഇല്ല. കറക്റ്റ് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് നമുക്കിത് ഇതുപോലെ സെക്കൻഡ് ഗിയറിൽ പോകാൻ കഴിയും. ഇനി എന്നിട്ട് തേർഡ് ഇടണം. എപ്പോഴാണ് ഇടുന്നത്? അതുപോലെ നിങ്ങൾക്ക് കോൺഫിഡൻറ്റ് വരുന്ന റോഡിൽ. ഇപ്പം നിങ്ങൾ നോക്കിയാൽ നല്ല നിരപ്പ് റോഡായിട്ടുള്ള ഒരു സ്ഥലം വന്നു, അപ്പോൾ ഇവിടെ ഇടുക. തേർഡ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ സ്പീഡ് പോരാ, കുറച്ചും കൂടി സ്പീഡ് വേണം. ഇപ്പോൾ ഒരു ഇരുപത് കിലോമീറ്റർ വേഗതയാണ്. അപ്പോൾ സ്പീഡ് ഒരു കൂട്ടി ഒരു മുപ്പത് കിലോമീറ്ററിലേക്ക് ആക്കുന്നു. എന്നിട്ട് സ്പീഡ് കുറയ്ക്കുന്നു, ക്ലച്ച് ചവിട്ടി പിടിക്കുന്നു. എന്നിട്ട് റോഡ് സ്ട്രൈറ്റ് ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യുക? തേർഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ച് നയിക്കുക. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് നിരപ്പ് റോഡിൽ മാത്രം തേർഡിൽ ഓടിക്കുക. ഓക്കെ, ഇനി എപ്പോൾ കയറ്റം കണ്ടാലും നിങ്ങൾ എന്ത് ചെയ്യണം? അല്ല ഒരു വളവ് കണ്ടാലും എന്ത് ചെയ്യണം? അപ്പം സെക്കൻഡ് അങ്ങ് കൊടുത്തോണം. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ ഒരു കയറ്റം കണ്ടു. അപ്പം നേരത്തെ തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു? ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് കൊടുക്കുന്നു, അങ്ങനെ അങ്ങ് ഓടിക്കുക. അതായത് ഒരു തേർഡ് ഗിയർ എന്ന് പറയുന്നത് നമുക്ക് പരമാവധി ഒരു നിരപ്പ് റോഡിലൊക്കെ ഇട്ട് ഓടിക്കുന്ന ഗിയറാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? അങ്ങനെ ഓടിക്കുക, ഒരു നിരപ്പ് റോഡിൽ ഓടിക്കുക. പെട്ടെന്നൊരു കയറ്റം കണ്ടാൽ എന്ത് ചെയ്യണം? തേടി പോകാനായിട്ട് ശ്രമിക്കരുത്, പെട്ടെന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നിങ്ങൾക്കത് കൂടുതൽ കോൺഫിഡൻറ്റ് നൽകും. ഇപ്പം നിങ്ങൾ നോക്കി, സെക്കൻഡ് ഗിയറിലായതുകൊണ്ട് എനിക്കിത് കയറ്റം കയറി വണ്ടിയുടെ സ്പീഡും എനിക്ക് കൺട്രോൾ ചെയ്ത് ഇതുപോലെ ഓടിക്കാനായിട്ട് കഴിയും. അപ്പം അപ്പം ഗിയർ ഇടുന്ന സമയത്ത് ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പം ഇവിടെ ഇങ്ങനെ വളവ് വന്നു, വളവ് വന്ന് ഇങ്ങനെ വന്നു, അതിനുശേഷം ഇച്ചിരി നിരപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? നമ്മൾ ജസ്റ്റ് ദേ തേർഡിലേക്ക് ഇടുക. എന്നിട്ട് ക്ലച്ച് എന്ന് അയച്ചു കഴിഞ്ഞാൽ പതിയെ ആക്സലറേഷൻ കൊടുത്ത് നമുക്കിതുപോലെ പോകാം. വീണ്ടും ഒരു വളവ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ജസ്റ്റ് ബ്രേക്ക് വന്നിട്ട് നേരത്തെ സെക്കൻഡ് അങ്ങ് കൊടുത്തേക്കുക. കണ്ടോ? അപ്പോൾ നമുക്ക് വളവിൻ്റെ അടുത്ത് കുറേ കൂടെ സ്പീഡ് കുറയുകയും വണ്ടിയെ കൺട്രോൾ ചെയ്യാൻ കഴിയും. അപ്പോൾ എപ്പം നിരപ്പ് വന്നാലും തേർഡ് ഗിയറിലേക്ക് ഇടുക. ഓക്കെ, ആ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. ഓക്കെ, ഇനി നമുക്ക് ഫോർത്ത് ഗിയറും കൂടി ഇടണം. ഫോർത്ത് ഗിയർ ഇടാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിരപ്പ് റോഡാണെങ്കിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുക, ക്ലച്ച് പിടിക്കുക, ഫോർത്തിലേക്ക് ഇടുക. കണ്ടോ, ഇപ്പം നാലാമത്തെ ഗിയറിലേക്ക് ഇട്ടു. ഇനി നാലാമത്തെ ഗിയർ സ്ട്രെയിറ്റ് റോഡ് വരുന്നു, വീണ്ടും നമുക്ക് പോകാൻ കഴിയത്തില്ല, ചെറിയൊരു വളവൊക്കെയാണ് വരുന്നതെങ്കിൽ തേർഡിലേക്ക് ഇടുക. നിരപ്പ് റോഡാണെങ്കിൽ നമുക്ക് സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ നിങ്ങൾ ഗിയർ ഇടുന്ന സമയത്ത് അഡ്വാൻസ് ഡൗൺ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഫോർത്തിൽ നിന്ന് തേർഡിലേക്ക് റോഡ് മനസ്സിലാക്കി ഇടുക. മുന്നോട്ടിടുന്ന സമയത്ത് ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വേഗത കൺട്രോൾ ചെയ്യുന്നതിനനുസരിച്ച് ഫസ്റ്റും സെക്കൻഡും തേർഡും കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് റോഡിൽ ഓടിക്കാനായിട്ടുള്ള ധൈര്യം ലഭിക്കും. ഓക്കെ, ഇനി പല ആൾക്കാർക്കുള്ള മറ്റൊരു പേടി എന്ന് പറയുന്നത്, വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഒരുപാട് പേർക്ക് വണ്ടി ഓടിക്കാനായിട്ട് ഇനി ഞാൻ ഓടിക്കുന്നില്ല എന്നുള്ള തീരുമാനം എടുക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഒരു വാഹനത്തെ കയറ്റത്ത് പെട്ടെന്ന് എടുക്കാൻ കഴിയത്തില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാനൊന്ന് പരിഹരിച്ച് തരാം. അതിനൊരു മാർഗ്ഗം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്തു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഓക്കെ, അപ്പം കയറ്റത്ത് പെട്ടെന്ന് എടുക്കുക എന്നുള്ളത് ഡ്രൈവിങ്ങിലെ ഒരു വലിയ കാര്യം തന്നെയാണ്. അതായത് നമുക്ക് വണ്ടി കയറ്റത്ത് നിന്നാൽ ഒരു ഒരു മൂന്നോ നാലോ സെക്കൻഡിനുള്ളിൽ നമുക്ക് വാഹന കയറ്റത്ത് പെട്ടെന്ന് എടുത്തു പോകണം. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഒരു സിമ്പിൾ ട്രിക്ക് ചെയ്യാൻ കഴിയും. പക്ഷേങ്കിൽ നിങ്ങളത് ഇച്ചിരി പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഞാനത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാനത് ഇവിടെ കയറ്റത്ത് വണ്ടി ഒന്ന് നിർത്തുവാണ്. നിങ്ങൾ നോക്കുക, ഇവിടെ കയറ്റത്ത് വണ്ടി നിർത്തി. ഓക്കെ, നല്ല കയറ്റമാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് എടുക്കണം. ഇതാണ് നിങ്ങളുടെ ഒരു പേടി. പെട്ടെന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. അതിന് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇത്രയേ ഉള്ളൂ. നമ്മൾ ക്ലച്ച് ചവിട്ടി പിടിച്ചേക്കുവാണല്ലോ, നമുക്ക് വണ്ടി എടുക്കണമെങ്കിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരണം. അപ്പം നിങ്ങൾ പെട്ടെന്ന് എടുക്കാനായിട്ട് ചെയ്യേണ്ടത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് റെഡിയായിട്ട് നിൽക്കണം. ഇവിടെ ക്ലച്ച് ചവിട്ടി താക്കുന്നതിനേക്കാളും ഭേദം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. അതായത് ക്ലച്ചിൽ നിന്ന് ഇതേ പതുക്കെ കാലയച്ച് ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് പോയിന്റിലേക്ക് വന്ന് നിൽക്കുക. ഓക്കെ, അപ്പോൾ ഈ പോയിന്റ് ഇങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കുന്നു. പെട്ടെന്ന് മുന്നിലൊരു വണ്ടിയുണ്ട്, ആ വണ്ടി അങ്ങ് എടുത്തു, ഉടനെ എൻ്റെ വണ്ടി എടുക്കണം. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഇത് ബാലൻസ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുക. കൊടുക്കുന്ന സമയത്ത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചാൽ മതി. ദേ കണ്ടോ, പെട്ടെന്ന് നമുക്ക് എടുക്കാം. ഇനി പെട്ടെന്ന് നിർത്തണമെങ്കിൽ ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. എന്നിട്ട് ക്ലച്ചിൽ ഇങ്ങനെ ചവിട്ടി പിടിക്കാതെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ റെഡി ആയിട്ട് നിൽക്കണം. ഓക്കെ, എന്നിട്ട് നമ്മൾ കറക്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ബാലൻസ് ചെയ്ത് അങ്ങനെ ഇടത്തേക്കാല് വെച്ചേക്കുക. ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് കാലയക്കാൻ പാടുള്ളൂ. ദേ ആക്സിലറേഷൻ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്നു. കണ്ടോ? അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അത് നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യണം. ക്ലച്ച് ചവിട്ടി പിടിക്കാതെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് നിങ്ങളൊന്ന് വണ്ടി എടുക്കാനായിട്ട് റെഡി ആയിട്ടൊന്ന് നിൽക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് ഏറ്റവും ഉചിതമായിട്ട് നിങ്ങൾക്കൊരു വാഹനം കയറ്റത്ത് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഇനി അതുപോലെ തന്നെ ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പേടി ഉണ്ടാകാതിരിക്കാനായിട്ട് ഹോണൊക്കെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണം. അതായത് ഇപ്പോൾ നമ്മളിങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് മുന്നിൽ കുറച്ച് ആൾക്കാർ നടന്നു പോകുന്നുണ്ട്, അവർ നമ്മുടെ അടുത്തിലേക്ക് അടുത്തേക്ക് വരും എന്നുള്ളൊരു ചിന്തയുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ നേരത്തെ ഒന്ന് ഹോൺ അടിച്ചു കൊടുക്കുക. അപ്പോൾ അവർക്ക് നേരത്തെ അത് മനസ്സിലാക്കിയിട്ട് അവർക്ക് മാറാനായിട്ട് കഴിയും. ഓക്കെ, അപ്പം നമ്മൾ നേരത്തെ ഒന്ന് ഹോൺ അടിച്ചു കൊടുക്കുന്ന ഒരു കാര്യം പ്രോപ്പറായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം.
അതുപോലെ തന്നെ നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പ്രോപ്പർ ഇൻഡിക്കേഷൻ ഇൻഡിക്കേറ്റർ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക. അത് ലെഫ്റ്റ് റൈറ്റൊക്കെ ടേൺ എടുക്കുമ്പോൾ ഒരു നൂറ് മീറ്റർ മുന്നിലൊക്കെ ഇൻഡിക്കേറ്റർ പ്രോപ്പറായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തനിയെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.